ഒരുപാട് സീരിയലുകളിലൂടെയും ഷോർട്ട് ഫിലിമിലൂടെയുമൊക്കെ ഏറെ ശ്രദ്ധ നേടിയ ഒരു താരമാണ് സീരിയൽ താരം varada. അമല എന്ന സീരിയൽ തനിക്കൊപ്പം വില്ലനായി അഭിനയിച്ച ജിഷിൻ മോഹനാണ് അമല ജീവിതത്തിൽ വിവാഹം കഴിച്ചിരുന്നത്. വില്ലനും നായികയുമായി സ്ക്രീനിൽ അടിപിടിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പ്രണയിച്ചാണ് ഇവർ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇരുവരുടെയും പ്രണയ വിവാഹം നടന്നത്. ഇവർക്ക് ഒരു മകനുമുണ്ട്. എന്നാൽ അടുത്തിടെയായി ജിഷിനും വരദയും വേർപിരിഞ്ഞ് താമസിക്കുന്നു എന്നുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. വേർപിരിയലിന് ശേഷം ഇപ്പോൾ varada പുതിയൊരു റിലേഷൻഷിപ്പിലായിരിക്കുന്നു എന്ന തരത്തിലൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മകനാവട്ടെ വരദയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ജിഷിനും വരദയും വേർപിരിഞ്ഞു എന്ന് വാർത്ത വന്നപ്പോൾ ഒരുപാട് പേർ കമന്റ് സെക്ഷനിലൂടെ ചോദിച്ചെങ്കിലും ഇരുവരും മൗനം പാലിക്കുകയായിരുന്നു. നടനും സക്സസ് കോച്ചുമായ ഹരി ശശികുമാറിനൊപ്പമുള്ള വരദയുടെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും ലിവിംഗ് റിലേഷൻഷിപ്പിലാണെന്നുമൊക്കെയുള്ള അഭിമുഖങ്ങൾ പരന്നത്. കാരണം മറ്റൊന്നുമല്ല, varada പങ്കുവച്ച പോസ്റ്റിൽ അതിന് താഴെയുള്ള ടാഗുകളാണ് ഏറെ ശ്രദ്ധേയം. Favourite partners, happiness, friendship, living together എന്നൊക്കെയാണ് ടാഗുകൾ. ചിലരൊക്കെ ഇത് സീരീസിന്റെ ഭാഗമായിരിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിലും കുറേ പേരൊക്കെ ചോദിച്ചുകൊണ്ടുവരുന്നത് നിങ്ങൾ ഇരുവരും ലിവിംഗ് റിലേഷൻഷിപ്പിലാണോ എന്നാണ്. വരദയുടെ ടാഗ് കണ്ടാണ് പലരും ഇക്കാര്യങ്ങൾ ചോദിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ലിവിംഗ് ടുഗദർ എന്നൊരു സീരീസിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നുവെന്നും ചിലപ്പോൾ അതിന്റെ സീസൺ രണ്ടിന്റെ ഭാഗമായി പുതിയ പ്ലാനിംഗ് ആരംഭിച്ചതാകാം എന്നൊക്കെ പറഞ്ഞും കുറേ പേർ വരുന്നുണ്ട്. എന്തായാലും varada ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒന്നും വെളിപ്പെടുത്തുന്നുമില്ല.